രണ്ട് പവിത്ര ഭൂമികളിലൊന്നായ മദീനയാണ് കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മൾ സന്ദർശിച്ചിരുന്നത്. ഇന്ന് നമ്മൾ സന്ദർശിക്കുന്നത് പവിത്രമായ കഅബ ഷെരീഫാണ്. നമുക്കിന്ന് മക്ക മുക്കറമും കഅബ ഷെരീഫും കാണാം. ഇവിടെ നടക്കുന്ന ഉംറ കർമ്മങ്ങളെപ്പറ്റി ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം.
A Pulse 2 A+ എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ആദ്യമായി മക്കയിലേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ദൂരവും സമയവും മനസ്സിലാക്കാം. ആദ്യ മാപ്പിൽ നോക്കുക, ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് 82 കിലോമീറ്റർ 56 മിനിറ്റ് നേരത്തെ യാത്ര. രണ്ടാമത്തെ മാപ്പിൽ നോക്കുക, യാംബുവിൽ നിന്ന് മക്കയിലേക്ക് 376 കിലോമീറ്റർ 4 മണിക്കൂർ 2 മിനിറ്റ് നേരത്തെ യാത്ര. മൂന്നാമത്തെ മാപ്പിൽ നോക്കുക, മദീനയിൽ നിന്ന് മക്കയിലേക്ക് 434 കിലോമീറ്റർ 4 മണിക്കൂർ 16 മിനിറ്റ് നേരത്തെ യാത്ര. സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് മക്കയിലേക്കുള്ള ദൂരം കൂടി നോക്കുക. ദമാമിൽ നിന്ന് 1281 കിലോമീറ്റർ 12 മണിക്കൂർ 47 മിനിറ്റ് നേരത്തെ യാത്ര. തബൂക്കിൽ നിന്ന് 1015 കിലോമീറ്റർ 10 മണിക്കൂർ 54 മിനിറ്റ് നേരത്തെ യാത്ര. റിയാദിൽ നിന്ന് 873 കിലോമീറ്റർ 8 മണിക്കൂർ 40 മിനിറ്റ് നേരത്തെ യാത്ര. അബഹയിൽ നിന്ന് 581 കിലോമീറ്റർ 7 മണിക്കൂർ നേരത്തെ യാത്ര. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നഗരമാണ് മുസ്ലിങ്ങളുടെ വിശുദ്ധ നഗരമായ മക്ക. സൗദി അറേബ്യയുടെ ഭാഗമാകുന്നതിന് മുമ്പ് ഹിജാസ് ഭരണത്തിന് കീഴിലായിരുന്നു പുരാതന കാലത്ത് ബക്ക എന്നറിയപ്പെടുന്ന മക്ക. 26 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മക്കയിൽ 2012 കണക്കനുസരിച്ച് 20 ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നു. ഹജ്ജ്, റമളാൻ തുടങ്ങിയ തീർത്ഥാടക സമയങ്ങളിൽ സ്വദേശികളെക്കാളേറെ വിദേശികളായിരിക്കും നഗരത്തിലുണ്ടാവുക. കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മക്കയിൽ നിന്നും 80 കിലോമീറ്റർ പിന്നിട്ടാൽ ചെങ്കടൽ തീരത്ത് എത്തിച്ചേരാം. ഹജ്ജ്, ഉംറ തീർത്ഥാടന കേന്ദ്രം, ഖുർആൻ അവതരിച്ച പ്രദേശം, സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശം, മുഹമ്മദ് നബിയുടെ ജന്മഗ്രാമം തുടങ്ങി നിരവധി പ്രാധാന്യമുള്ള പ്രദേശമാണ് മക്ക. ജിദ്ദയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹൈസ്പീഡ് ബുള്ളറ്റ് ട്രെയിനാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പുരാതന ഗ്രാമം പിന്നീട് മക്ക എന്ന പേരിൽ അറിയപ്പെട്ടു എന്നാണ് ചരിത്രകാരനായ ഇബ്നു ഖുൽദൂൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഖുർആനിലും ബൈബിളിലുമെല്ലാം മക്കയെ ബക്ക എന്ന പേരിൽ പരാമർശിച്ചിട്ടുണ്ട്. നമ്മൾ യാംബുവിൽ നിന്ന് പുറപ്പെട്ട ഭൂപ്രകൃതിയാകെ മാറിയിരിക്കുന്നു. കുന്നുകളും മലകളുമൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. നോക്കുക. ബക്ക എന്നത് കഅബയെ സൂചിപ്പിക്കുമ്പോൾ മക്ക എന്നത് പട്ടണത്തെയും ഉദ്ദേശിക്കുന്നു എന്നാണ് പ്രമുഖ മുസ്ലിം നിയമ വിദഗ്ധനായ അൽ നക്കായിയുടെ പക്ഷം. മറ്റൊരു ചരിത്രകാരനായ അൽ സുഹരി വ്യക്തമാക്കുന്നത് ബക്ക എന്നാൽ മസ്ജിദുൽ ഹറാമും മക്ക നഗരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും ആണ് എന്നാണ്.
പൂക്കിൽത്തടം എന്നർത്ഥം വരുന്ന ബക്ക എന്ന അറബി വാക്ക് വന്നത് മക്ക ഭൂമിയുടെ കേന്ദ്രബിന്ദുവായതുകൊണ്ടാണെന്നും പറയപ്പെടുന്നു. ഗ്രാമങ്ങളുടെ മാതാവ് എന്നർത്ഥം വരുന്ന ഉമ്മുൽ ഖുറ എന്നും മക്കയ്ക്ക് പേരുണ്ട്. ഇവിടെ നിന്നാണ് ലോകനാഗരികത ഉത്ഭവിച്ചത് എന്നും അതുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണമെന്നും പറയപ്പെടുന്നു. കൂടാതെ മക്ക ഗ്രാമങ്ങളുടെ മാതാവായും അറിയപ്പെടുന്നു. മക്ക എന്ന പേര് ലഭിക്കാൻ കാരണം അത് പാപങ്ങളെ മായ്ച്ചു കളയുന്നത് കൊണ്ടാണ്, ജനങ്ങളെ ആകർഷിക്കുന്നത് കൊണ്ട്, വെള്ളം കുറവായതുകൊണ്ട്, ഭൂമിയുടെ മധ്യത്തിലായതുകൊണ്ട് എന്നിങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ ഇസ്ലാം മതപണ്ഡിതർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു നിൽക്കെ ഇതാ നമ്മൾ മക്ക നഗരത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അൽബലദ് അതായത് നഗരം, ഖറിയ, ഗ്രാഡ, ബലദ് അമീൻ അതായത് നിർഭയ നഗരം എന്നീ പേരുകളിലും മക്കയെ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. വിശുദ്ധ നഗരത്തിൻ്റെ രൂപീകരണത്തിനും സ്ഥാപനത്തിനും നിർണായകമായ പങ്ക് വഹിച്ചതായാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. ഒരു തരിശുനിലമായതുകൊണ്ട് അവിടെ ഒരു താമസസ്ഥലമായി സ്വീകരിക്കുന്നതിന് ആരും തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ ഇബ്രാഹിം നബി മക്കയെ ഒരു ആകർഷക ഭൂമിയാക്കി തീരുന്നതിന് ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ വേണമെന്നാവശ്യപ്പെട്ടു. അക്കാലത്ത് സഞ്ചാരികളും കച്ചവടക്കാരും ഒരു വിശ്രമ കേന്ദ്രമെന്ന നിലയിൽ മക്കയെ ഉപയോഗിച്ചിരുന്നു. യമനിലെ ജുർഹും കബീലക്കാരായ ഒരു യാത്രാസംഘം മക്കയുടെ പരിസരത്തെത്തി വിശ്രമിക്കുമ്പോൾ അവിടെ ജലാശയത്തിനു മീതെ മാത്രം പറക്കാറുള്ള ഒരു പക്ഷിക്കൂട്ടത്തെ കാണുകയും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. അവരുടെ അറിവനുസരിച്ച് അതുവരെ മക്കയിലെങ്ങും ഒരു ജലാശയത്തിൻ്റെ സാധ്യതയില്ലായിരുന്നു. അവരുടെ അന്വേഷണത്തിൽ വിജനമായ ഒരു സ്ഥലത്ത് ഹാജറ ബീവിയെയും മകൻ ഇസ്മായിലിനെയും കാണുകയും ചെയ്തു. തുടർന്ന് അവർ തങ്ങളുടെ നാട്ടിലെ ബന്ധുക്കളെയും കൂട്ടി അങ്ങോട്ട് വരുത്തി താമസമാക്കി. ഇതോടെ മക്കയിൽ ജനജീവിതത്തിന് തുടക്കമായി. നാം അക്കോമഡേഷൻ ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ വാഹനത്തിലാണ് ഇപ്പോൾ നമ്മൾ കഅബയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു തുരങ്കത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സംസം വെള്ളത്തിൻ്റെ സ്രോതസ്സ്, ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഭവങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന സ്ഥലം എന്നിങ്ങനെ മക്ക ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മലകളുടെയും കുന്നുകളുടെയും നാടായ മക്ക തുരങ്കങ്ങളുടെയും നാടാണ്. ധാരാളം മലകളുണ്ടായിട്ട് കൂടി കയറ്റവും ഇറക്കവുമില്ലാതെ ഗതാഗതം സുഗമമാക്കുന്നത് ഈ തുരങ്കങ്ങളാണ്. ജലസേചന സൗകര്യം ലഭ്യമായതോടെ നാടോടി വർഗങ്ങൾ അവിടെ കുടിൽ കെട്ടി താമസിക്കാൻ തുടങ്ങി. കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ അന്ന് മക്കയിൽ കഅബ മന്ദിരം മാത്രമായിരുന്നു. കഅബ മന്ദിരത്തിന് ചുറ്റും വസിക്കുന്നവർ അവിടെ കെട്ടിടം പണിയുന്നത് അതിനോടുള്ള അനാദരവായി കണക്കാക്കി ടെൻറ്റുകളിലും കൂടാരങ്ങളിലുമായി അവർ താമസിച്ചു. ഇപ്രകാരം കാലങ്ങളോളം കൂടാര സമുച്ചയങ്ങളുടെ വിശാല പട്ടണമായിരുന്നു മക്ക. ഇബ്രാഹിം നബി ഭാര്യ ഹാജറയെയും മകനെയും താമസിപ്പിക്കുവാൻ തിരഞ്ഞെടുത്തത് കഅബയ്ക്ക് സമീപമാണ്. ദൂരെ നമ്മൾ കാണുന്നത് മക്കയിലെ കഅബയിൽ സ്ഥിതി ചെയ്യുന്ന മക്കയുടെ ഐക്കണായ ക്ലോക്ക് ടവറാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ സമയഗോപുരമാണ് മക്ക ക്ലോക്ക് ടവർ. മക്കയിലെ മസ്ജിദുൽ ഹറമിനോട് ചേർന്ന് അബ്രാജ് അൽ ബൈത്ത് ടവറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടങ്ങളിൽ നാലാം സ്ഥാനത്താണ് മക്ക ടവർ. ലണ്ടൻ ടവറിലുള്ള ബിഗ് ബെൻ വാച്ചിൻ്റെ ആറിരട്ടി വലിപ്പമാണ് മക്ക ടവർ വാച്ചിനുള്ളത്. പകൽ വെട്ടത്തിൽ സ്വർണ്ണ നിറത്തിൽ കാണപ്പെടുന്ന ഘടികാരങ്ങളും ചന്ദ്രക്കലയും രാത്രി വെളിച്ചത്തിൽ ഹരിതപ്പകർച്ച നേടും. ഘടികാരമുഖം രാത്രിയിൽ പ്രകാശമാനമാകുന്നതിന് 8 ലക്ഷം LED ബൾബുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ടവറിൽ നാലു വശത്തുമുള്ള ക്ലോക്കുകളിൽ രണ്ടെണ്ണത്തിന് 80 മീറ്റർ ഉയരവും 65 മീറ്റർ വീതിയും 35 മീറ്റർ വ്യാസവുമുണ്ട്. മറ്റ് രണ്ട് ക്ലോക്കുകളുടെ വ്യാസം 25 മീറ്റർ വീതമാണ്. 400 മീറ്ററിലധികം ഉയരമുള്ള ക്ലോക്ക് മക്കയിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും കാണാനാവും. ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാരും യൂറോപ്പിൽ നിന്നുള്ള വിദഗ്ധരുമാണ് രൂപകൽപ്പനയും നിർമ്മാണവും പൂർത്തിയാക്കിയത്. നമ്മുടെ ബസ് ഇതാ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം നടന്നു വേണം ഹറമിലെത്താൻ. ക്ലോക്ക് ടവറിന് ഇടിമിന്നലേൽക്കാതിരിക്കാൻ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 7 കിലോമീറ്റർ അകലെ നിന്ന് വരെ ഗോപുരം കാണാൻ സാധിക്കും. മക്ക റോയൽ ക്ലോക്ക് ടവർ 2011-ലാണ് പൂർണ്ണമായും ഇത് പ്രവർത്തനക്ഷമമായത്. അതോടെ ഗ്രീനിച്ച് മീൻ ടൈം പകരമായി മക്ക മീൻ ടൈമും നിലവിൽ വന്നു. ആദ്യകാലത്ത് കഅബയ്ക്ക് ചുറ്റുമുള്ള മസ്ജിദുൽ ഹറം സ്ഥിതി ചെയ്യുന്ന താഴ്ന്ന പ്രദേശത്തിന് ബത്ത അല്ലെങ്കിൽ താഴ്വാരം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മസ്ജിദുൽ ഹറമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഹുജൂൻ എന്നും മുഅല്ല അതായത് ഉയർന്ന ഭാഗമെന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിന് മിസ്ഫല താഴ്ന്ന ഭാഗമെന്നും അറിയപ്പെട്ടു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും വളർന്നതും മഹല്ല ഭാഗത്തായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അക്കാലത്ത് മസ്ജിദുൽ ഹറമിലേക്ക് മുഖ്യമായും 3 പ്രവേശന കവാടങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് മണൽക്കാട്ടിന് നടുവിലെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ മക്കയിൽ വലിയൊരു നാഗരികത ഉടലെടുക്കുകയായിരുന്നു. അതിന് കാരണം ഒരിക്കലും വറ്റാത്ത ജലസ്രോതസ്സായ സംസം എന്ന നീരുറവയായിരുന്നു. നമ്മളിതാ കഅബയിലെത്തിയിരിക്കുകയാണ്. ധാരാളം ജനങ്ങളുണ്ട് ഇവിടെ. തവാഫ് നടക്കുന്ന ഇടമാണ് ഈ കാണുന്നത്. കഅബയെ തവാഫ് ചെയ്യുന്ന മത്താഫിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആധുനിക ഭരണത്തിനു മുമ്പ് മക്കയുടെ നിലനിൽപ്പ് തന്നെ വിദേശികളെ സ്വീകരിക്കുന്നതിലൂടെയായിരുന്നു. അക്കാലത്ത് കാൽനടയായും പിന്നീട് കപ്പൽ വഴിയും മാസങ്ങളോളം സഞ്ചരിച്ചുകൊണ്ടാണ് ആളുകൾ ഹജ്ജിനു വേണ്ടി മക്കയിലെത്തിയിരുന്നത്. മക്കയുടെ ജനസംഖ്യയിലേറെയും ആധുനിക ഭരണത്തിനു മുമ്പ് ഹജ്ജിന് വന്ന നാട്ടിലേക്ക് മടങ്ങാതിരുന്നവരും അവരുടെ പരമ്പരകളുമാണ്. എല്ലാ രാജ്യങ്ങളുടെയും വേരുള്ള നഗരമായിരുന്നു മക്ക.
തവാഫ് എന്നാൽ കഅബയെ 7 തവണ എതിർ ഘടികാര ദിശയിൽ ചുറ്റുന്ന ഒരു ഇസ്ലാമിക ആരാധനയാണ്. ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രധാന ഭാഗമാണിത്. തവാഫ് തുടങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുകയും ഇഹ്റാം വസ്ത്രങ്ങൾ അവരവരുടെ മീഖാത്തുകളിൽ നിന്ന് ധരിച്ചാണ് ഹറമിലെത്തുന്നത്. തവാഫിൻ്റെ തുടക്കത്തിൽ ഹജറുൽ അസ്വദിനെ ചുംബിക്കുകയോ അതിലേക്ക് ആംഗ്യം കാണിക്കുകയോ ചെയ്യണം. കഅബയുടെ ഒരു വശത്ത് കറുത്ത കല്ലായ ഹജറുൽ അസ്വദിൽ നിന്നാണ് തവാഫ് ആരംഭിക്കുക. കഅബയുടെ നേർക്ക് മുഖം വെച്ച് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തവാഫ് ആരംഭിക്കുകയായി. കഅബയെ ഇടതുവശത്തായി വെച്ചുകൊണ്ട് 7 തവണയാണ് പ്രദക്ഷിണം ചെയ്യുന്നത്. ആദ്യത്തെ 3 പ്രദക്ഷിണങ്ങളിൽ പുരുഷന്മാർ റംലി എന്നറിയപ്പെടുന്ന വേഗത്തിലുള്ള നടത്തം അനുഷ്ഠിക്കുന്നു. കാലുകൾ അടുപ്പിച്ച് ധൃതിയിൽ നടക്കുക എന്നുള്ളതാണ് റംല്. പിന്നീടുള്ള 4 പ്രദക്ഷിണങ്ങൾ സാധാരണ രീതിയിൽ നടക്കണം. തവാഫിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് സൈയിലേക്കാണ്. ആൾക്കാർ സഫ മർവ മലകൾക്കിടയിൽ നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിൽ നമ്മളും പങ്കെടുക്കുകയാണ്. തവാഫ് പോലെ 7 പ്രാവശ്യം തന്നെയാണ് സൈയും. ഹജ്ജിൻ്റെയും ഉംറയുടെയും നിർബന്ധ കർമ്മങ്ങളിൽപ്പെട്ടതാണ് സഹിയോ. അതായത് സഫ മർവ മലകൾക്കിടയിലുള്ള നടത്തം അല്ലെങ്കിൽ ഓട്ടം. സഫ മർവയ്ക്കിടയിലുള്ള ദൂരം 7 തവണ വിട്ടുകടക്കുന്നതിനെയാണ് സഹി എന്ന് പറയുന്നത്. മീഖാത്തിൽ വെച്ച് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവർ തവാഫ് കഴിഞ്ഞാൽ സഹിയിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ കാണുന്ന ഈ പച്ചലൈറ്റിന് താഴെ എത്തിയാൽ പുരുഷന്മാർ അത്രയും ദൂരം ഓടുക അഭികാമ്യമാണ്. ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്മായിലിനെയും കൊണ്ട് മാതാവ് ഹാജറ ബീവി ഇത്തിരി വെള്ളത്തിനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ആ സന്ദർഭത്തിനെയാണ് ഇത് അനുസ്മരിപ്പിക്കുന്നത്. അവസാനം കുഞ്ഞു കാലിട്ടടിച്ച ഭൂമിയിൽ നിന്ന് തന്നെ വെള്ളം പ്രവഹിക്കുകയായിരുന്നു. അതാണ് സംസം. സൈ എന്ന വാക്കിൻ്റെ അർത്ഥം പരിശ്രമം, ഓട്ടം എന്നൊക്കെയാണ്. കഅബയ്ക്ക് സമീപത്തായി ഏകദേശം 400 മീറ്റർ അകലത്തിലുള്ള 2 ചെറുകുന്നുകളാണ് സഫ, മർവ എന്നിവ. ഇവയ്ക്കിടയിൽ 7 പ്രാവശ്യം നടക്കൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും നിർബന്ധ ഘടകമാണ്. ഇസ്ലാം മത പദാവലിയിൽ സൈ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഇത് നഷ്ടപ്പെട്ടാൽ ഹജ്ജും ഉംറയും നഷ്ടപ്പെടും. ഉംറയിൽ നിന്ന് വിരമിച്ച ശേഷം നടത്തിയ വിദാഇൻ്റെ തവാഫിൻ്റെ വീഡിയോ ആണിത്. നമ്മൾ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ചെയ്യുന്ന അഭികാമ്യമായ ഒരു തവാഫാണ് വിദാഇൻ്റെ തവാഫ്. ഉംറയുടെ ഭാഗമായ തവാഫ് അല്ലാത്തത് കൊണ്ട് ഇതിന് ഇഹ്റാം വസ്ത്രം ആവശ്യമില്ല. താഴെ കാണുന്ന മത്താഫ് ഉംറക്കാർക്ക് മാത്രം പരിമിതപ്പെടുത്തിയത് കൊണ്ട് ഇങ്ങനെയുള്ളവർ മുകളിലൂടെയാണ് തവാഫ് ചെയ്യുന്നത്. ഇവിടെ ഇതാ നമുക്ക് കണ്ടാലറിയാം, ഒന്നാമത്തെ നിലയിലൂടെ കുറേയധികം ചുറ്റി സഞ്ചരിച്ചാണ് ഈ തവാഫ് എന്നുള്ളത് കൊണ്ട് ദൂരം കൂടുതലുണ്ടാകുന്നു. എന്നാൽ തിരക്കിവിടെ കുറവായിരിക്കുകയും ചെയ്യും.
ഞങ്ങളടക്കമുള്ള ഇവിടെ തവാഫ് ചെയ്യുന്ന ആൾക്കാരുടെ വസ്ത്രം ശ്രദ്ധിക്കുക. സാധാരണ ഉംറയുടെ വസ്ത്രം ഇവർ അണിഞ്ഞിട്ടില്ല എന്ന് കാണാം. സ്വന്തമായി തവാഫ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്ക് ഇവിടെ ഒരു ട്രാക്കുണ്ട്. അവരെ വണ്ടിയിലിരുത്തി ഉന്തിക്കൊണ്ടു പോകുന്നത് കാണാവുന്നതാണ്. തവാഫ്, സായി എന്നിവ 7 പ്രാവശ്യമാണ് അനുഷ്ഠിക്കുന്നത്. സഫയിൽ നിന്ന് മർവയിലേക്ക് ഒരു പ്രാവശ്യവും മർവയിൽ നിന്ന് സഫയിലേക്ക് ഒരു പ്രാവശ്യവുമായി പരിഗണിക്കുന്നതാണ്. അങ്ങനെയാണ് 7 പ്രാവശ്യം പൂർത്തീകരിക്കേണ്ടത്. അനുഷ്ഠാന കർമ്മങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഹറമിനോട് വിട പറഞ്ഞ് യാത്രയാവുകയാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ ഐക്യത്തിൻ്റെയും അള്ളാഹുവിനോടുള്ള കീഴ്പ്പെടലിൻ്റെയും പ്രതീകമായി ഹജ്ജ് കരുതപ്പെടുന്നു. കഅബ പണിത ഇബ്രാഹിം നബി, ഭാര്യ ഹാജറ, അവരുടെ മകൻ ഇസ്മായിൽ എന്നിവരുടെ ഓർമ്മകളും അവരുമായി ബന്ധപ്പെട്ട സംഭവവികാസങ്ങളുമാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ. പരിശുദ്ധനായ ദൈവത്തിനു വേണ്ടിയുള്ള ത്യാഗോജ്വലതയുടെയും അർപ്പണ മനോഭാവത്തിൻ്റെയും ചരിത്രമാണ് ഇത്. ഈ ചരിത്രങ്ങളാണ് ഹജ്ജ് ഉംറ കർമ്മങ്ങളിലൂടെ തീർത്ഥാടകർ അയവിറക്കിക്കൊണ്ട് തവാഫ്, സഹി എന്നിവയിലൂടെ അനുഷ്ഠിക്കുന്നത്. ഉംറക്കും വിദാഇൻ്റെ തവാഫിനു ശേഷം ഞങ്ങൾ കഅബയോട് വിട പറയുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും ഒരിക്കൽ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിട. നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.